നമസ്കാരം. മലയാള സിനിമയുടെ ഏറ്റവും മികച്ച ഒരു സുവർണ കാലഘട്ടം എന്ന് പറയുന്ന ആ പീരീഡിൽ വെള്ളി നക്ഷത്രം ചലച്ചിത്ര വീക്കിലി, ആ വീക്കിലിയോടൊപ്പം പ്രവർത്തിക്കാനും അതിനോടൊപ്പം മലയാള സിനിമയിലാകെ സഞ്ചരിക്കുവാനും ഒരുപാട് കൗതുകകരമായ രംഗങ്ങൾക്ക് സാക്ഷിയാകാനും ഒക്കെ കഴിഞ്ഞതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാനിപ്പോൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. മലയാള സിനിമയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഫിലിം മാഗസിൻ, അതുപോലെ തന്നെ ചിത്രഭൂമി, അങ്ങനെ നിരവധി ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലത്താണ് ഈ തൊണ്ണൂറുകളിൽ, തൊണ്ണൂറ്റൊന്ന്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന് ആ സമയത്ത് വെള്ളി നക്ഷത്രത്തിൻ്റെ ഒരു ഒരു തുടക്കം. അപ്പോൾ ഏറെക്കുറെ ഫിലിം മാഗസിൻ കലാകൗമുദി പബ്ലിക്കേഷൻസ് അവസാനിപ്പിക്കുന്ന ഒരു അവസ് അവസരത്തിലായിരുന്നു വെള്ളി നക്ഷത്രം തുടങ്ങിയത്. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് ഞങ്ങൾ, ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളുമൊക്കെ ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് പഠിക്കുവാനായി തിരുവനന്തപുരത്ത് വരികയും വെള്ളി നക്ഷത്രവുമായിട്ട് വെള്ളി നക്ഷത്രത്തിൻ്റെ ഈ തുടക്കകാലത്ത് അതിനോടൊപ്പം സഹകരിക്കാൻ അവസരമുണ്ടാകുകയും ചെയ്തത്. അപ്പോൾ നമുക്കൊരു ഒരു ആവേശമുള്ളൊരു കാലമായിരുന്നു അത്. വളരെ ചെറുപ്പം, സിനിമ സിനിമയാവുമ്പോൾ സിനിമയിലെ ആൾക്കാരൊക്കെ കാണാം, അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാം, അങ്ങനെയുള്ളൊരു ഒരു ആവേശം ഉള്ളൊരു ഒരു കാലവും കൂടെ ആയിരുന്നു. അതിൻ്റെ തുടക്കകാലം വളരെ രസകരമാണ്. അന്ന് നമ്മൾ ജേർണലിസം പഠിക്കാനായിട്ട് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഒരു ഈവനിങ് കോഴ്സിലായിരുന്നു. അപ്പം അതിന് വരുമെങ്കിലും രാവിലെ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സിനിമ യുടെ ഇതുപോലെ റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനും ഒക്കെ ആയിട്ട് ആദ്യം നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോകുമായിരുന്നു. അന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ സിനിമയുടെ ഒരു ഒരു കേന്ദ്രമായിരുന്നു. പിന്നെ ഒന്ന് എടുത്തു പറയാനുള്ളത്, പിന്നെ മലയാള സിനിമയും അതുപോലെ തന്നെ സീരിയലുമൊക്കെ പിന്നെ കേരളത്തിൽ, നമ്മുടെ മലയാളത്തിൽ കേരളത്തിൽ തന്നെ വന്ന് ഒരു തുടക്കം കുറിക്കുകയും അത് വളരെ തഴച്ചു വളരാൻ തുടങ്ങിയ ഒരു സമയത്തുമായിരുന്നു വെള്ളി നക്ഷത്രത്തിൻ്റെ ഈ തുടക്കം. അപ്പോൾ അത് വീക്കിലി ആരംഭിക്കുന്നതിന് മുമ്പ് അവർ കുറച്ച് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാനും മറ്റുമായി അതിൻ്റെ ഒരു മർമറിങ് ക്യാമ്പയിനും ഒക്കെ ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് പേരായിരുന്നു ഇങ്ങനെ ലൊക്കേഷനുകളിലും അതുപോലെ സഞ്ചരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം വളരെ പരിമിതിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഈ ഷൂട്ടിങ് കൈരളി വിലാസം ലോഡ്ജ് എന്ന് പറഞ്ഞ് മലയാളത്തിലെ ഒരു ആദ്യത്തെ സീരിയലാണെന്ന് തോന്നുന്നു, ദൂരദർശൻ്റെ പി ടി ഐയുമായിട്ട് ചേർന്നൊരു സംരംഭമാണ്. അപ്പോൾ അത് ആ സീരിയൽ നടക്കുന്ന ലൊക്കേഷനിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോയി പോയിരുന്നു. അപ്പം കൃഷ്ണൻകുട്ടി നായർ, നെടുമുടി വേണു, ആ, അങ്ങനെ ആ, അങ്ങനെ ഒട്ടുമിക്ക ചെറിയ ഉം, വലുതുമായ ഒട്ടേറെ സിനിമ ചലച്ചിത്ര താരങ്ങളും കൂടെ ഉൾപ്പെട്ടതായിരുന്നു ആ അന്നത്തെ ആ സീരിയൽ, അതിൻ്റെ അതിൻ്റെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അന്ന് അവിടെ വെച്ചാണ് ഈ ശ്രീനിവാസനെ ആദ്യമായി നമുക്ക് കാണുവാൻ ഒരവസരമുണ്ടായത്. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ശ്രീനിവാസൻ്റെ ആദ്യകാല ഈ മണിമുഴക്കം അങ്ങനെയുള്ള ഇളനീർ എന്നൊക്കെ പറഞ്ഞുള്ള സിനിമകളിലൂടെ ശ്രീനിവാസനെ കണ്ടു, ആ, പ്രിയദർശൻ സിനിമകളിലൊക്കെ നമ്മൾ ഈ ശ്രീനിവാസനെ കണ്ട് നമുക്കൊരു ഒരു ഹരമായിരുന്ന ഒരു ഒരു കാലഘട്ടത്തിലായിരുന്നു ആ- അന്ന്. ആ സമയത്ത് ശ്രീനിവാസനെ ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. ശ്രീനിവാസൻ്റെ ഒരു ലുക്കും ആ രൂപവും ഒക്കെ നമുക്ക് കോളേജിൽ പഠിക്കുന്ന നമ്മൾ പ്രീ ഡിഗ്രി കാലത്തെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കൈരളി വിലാസം ലോഡ്ജിൽ ശ്രീനിവാസൻ വരുന്നുവെന്ന് അവിടെ ഞങ്ങൾ ചെന്ന ദിവസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു അത്ഭുതവും ആകാംക്ഷയും ഒക്കെ ആയിരുന്നു. സത്യത്തിൽ ശ്രീനിവാസനെ നമ്മൾ കണ്ടപ്പോൾ അത് അദ്ദേഹമായിട്ട് ചെല്ലുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തു. പരിചയപ്പെട്ടപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി നമ്മളടുത്ത് സംസാരിക്കുകയും ഓരോ കാര്യങ്ങളും. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂ പെട്ടെന്ന് തന്നെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ മുതിരുകയായിരുന്നു യഥാർത്ഥത്തിൽ. അങ്ങനെ ഒരു ഇപ്പോൾ പറയുന്ന പോലെ നമുക്ക് ഒരു മുൻവിധിയോ ഒന്നുമില്ലാതെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു ആവേശത്തിൻ്റെ ഒരു പുറത്ത് അദ്ദേഹത്തിനെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഒരു ടേപ്പ് റെക്കോർഡിൽ അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിനെല്ലാം വളരെ ആ പുള്ളിയുടെ ആദ്യത്തെ ആ, അഭിനയത്തെക്കുറിച്ചും ആദ്യത്തെ ആ, സിനിമയും അപ്പോൾ അതിലെ കഥാപാത്രവും അങ്ങനെ എനിക്ക് തോന്നുന്നു മണിമുഴക്കത്തിലെ ആ, അഭിനയത്തെക്കുറിച്ചുമൊക്കെ പുള്ളി വളരെ വാചാലമായിട്ട് സംസാരിക്കുകയും അപ്പോൾ നമുക്കൊരു വലിയൊരു അനുഭവമായിരുന്നു. വെച്ചാൽ ശ്രീനിവാസൻ അന്ന് നമുക്ക് നമ്മുടെ മുമ്പിൽ വലിയൊരു വാ- ഒരു അത്ഭുതം പോലെയാണ് അന്ന് നിൽക്കുന്നത്. അപ്പം ആ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമ്മൾ തിരി അതാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ, എൻ്റെ ഒരു കരിയറിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ തന്നെ അതായിരുന്നു, ശ്രീനിവാസൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അത് അന്ന് ഫിലിം മാഗസിൻ്റെ അവസാന ഘട്ടമാണ്. അപ്പോൾ ഫിലിം മാഗസിൻ അങ്ങനെ അവസാനിക്കാറായി, അങ്ങനെ വളരെ ഒരു ഒരു ശോ- ശോഷിച്ച് നിൽക്കുന്നൊരു കാലത്തായിരുന്നു. അപ്പം നമ്മളന്ന് അതിൻ്റെ എഡിറ്ററായിട്ടുള്ള പിന്നെ ജയചന്ദ്രൻ സാറിനെ, കലാമന്ദിയുടെ എഡിറ്ററായിട്ടുള്ള ജയചന്ദ്രൻ സാറിനെ കാണുകയും അങ്ങനെ ഇങ്ങനൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അത് എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് ആ ഇൻ്റർവ്യൂ എഴുതി തയ്യാറാക്കി അതിനൊരു ഹെഡിങ് ഇട്ടു. അപ്പം ഹെഡിങ് ഞാൻ തന്നെ ഇട്ടു. അപ്പം ഗ്ലാമർ സങ്കല്പത്തെ തോൽപ്പിച്ച നടൻ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ഇട്ടിട്ട് നമ്മൾ ആ ഇൻ്റർവ്യൂ ജയചന്ദ്രൻ സാറിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു കൊടുത്തു. അപ്പം സാറത് അടുത്ത ആഴ്ച തന്നെ അത് അച്ചടിച്ചു വന്നു. അപ്പോൾ അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ഒരു നടൻ്റെ ഇൻ്റർവ്യൂ നമ്മുടെ പേരിൽ അച്ചടിച്ചു വരുന്നതെന്നുള്ളൊരു കൗതുകവും അത്ഭുതവും അതിന് ഒരു നൂറ് രൂപയുടെ ഒരു ചെക്ക് അദ്ദേഹം തരുന്ന ഒരു പ്രതിഫലവും അത് ജീവിതത്തിലെ വലിയൊരു ഒരു തുടക്കമായിരുന്നു. തു- പിന്നീട് അങ്ങോട്ട് നമ്മൾ ഒരുപാട് മലയാള സിനിമയിൽ ഒരുപാട് ആളുകളെ കാണുകയും സംസാരിക്കുകയും ആ, അവരുമായി ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്തെങ്കിലും അതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഈ ശ്രീനിവാസൻ്റെ ആ ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ പിന്നീട് പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് നമ്മൾ സ- ഇടപഴകുന്ന വേളകളിലൊക്കെ ഇത് ഓർമ്മപ്പെടുത്തുകയും സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ സന്തോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ആ, ഗ്ലാമർ സങ്കല്പത്തെ തോൽപ്പിച്ച നടൻ അന്ന് നമ്മൾ ഇട്ട ഹെഡിങ്ങാണ്. അപ്പോൾ ആ ഹെഡിങ് എന്ന് പറഞ്ഞാൽ അതൊരു അർത്ഥപൂർണമായ ഹെഡിങ് തന്നെ ആയിരുന്നു. പിന്നീട് അതങ്ങോട്ട് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം വന്ന ഒരുപാട് സിനിമകൾ അദ്ദേഹം ആ, പിന്നീട് സംവിധായകനാകുകയും ഒക്കെ ചെയ്തു വന്ന പിന്നെ ഒരു ചരിത്രമാണ് അദ്ദേഹത്തിന്.